അത് ഇതിൽ എഴുതിയിട്ടുണ്ടാവും. മൊത്തം ഗ്രോസ് വെയിറ്റ് കണ്ടോ, 30.1 kg ഉണ്ടാവും. ഇത് നിങ്ങളെ വീട്ടിന്റെ മുറ്റത്ത് വരാൻ നേരത്ത് തൂക്കി നോക്കിയിട്ട് വേണം വീട്ടിന്റെ അകത്ത് കയറ്റാൻ. അവര് കൊണ്ടുവരുന്ന ഏജൻസി വേയിങ് മെഷീനുമായിട്ട് വരണം. വേയിങ് മെഷീനായിട്ട് വന്ന് നിങ്ങൾക്കിത് തൂക്കി നോക്കി കാണിച്ചു തരണം. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാമോ? വീട്ടിന്റെ അകത്ത് കൊണ്ടുപോയി ഈ റെഗുലേറ്റർ ഫിറ്റ് ചെയ്ത് ലീക്ക് ഇല്ല എന്ന് അവർ കൺഫേം ചെയ്തിട്ട് വേണം വീട്ടിൽ നിന്ന് പോവാൻ. ഇത്രയാണ് നിങ്ങളെ ഏജൻസി നിങ്ങൾക്ക് ചെയ്തു തരേണ്ട കേട്ടോ. മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ് പറയുന്നത് ഇത്രയും കാര്യം ചെയ്യണമെന്നാണ്, അല്ലെങ്കിൽ ആ ഏജൻസിക്കെതിരെ പരാതി കൊടുക്കാന്നാണ്. അത് ഇനി നിങ്ങൾ കൊടുത്തോളണം കേട്ടോ. എല്ലാ വീടുകളിലും ഇതിന് മാറ്റം ഉണ്ടാവട്ടെ, അതിനുവേണ്ടിയാണ് പ്രത്യേകിച്ച് പറഞ്ഞത്. ഓക്കെ, അത് കഴിഞ്ഞ് ഇനി ഗ്യാസിൽ എപ്പോഴും തീ ഉണ്ടാകും. ഇതിൽ നിന്ന് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയാമോ? ഇത് ലിക്വിഡ് ഫോമിലാണ് ഇരിക്കുന്നത്. ഇത് പുറത്ത് വന്ന് ഗ്യാസ് ആവാൻ നേരത്ത് 270 മടങ്ങാവും. ഒരു തുള്ളി 270 മടങ്ങ് എന്താവും, അത്രയും ഗ്യാസ് ആവും, LPG gas ആവും. അപ്പൊ എന്താണ്, അപ്പൊ ഇത് പൊട്ടിത്തെറിക്കണമെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും?